വിളിച്ചത് എന്ത് വർത്താനം നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് അനിയെന്ന് വിളിക്കരുത്. അനിയെന്ന് ഇവരൊക്കെ തമ്മിൽ വിളിച്ചോട്ടെ.
ഡോക്ടർ തോമസ് ഐസക്കിനെ പോലെ താത്വികമായ തള്ളുകൾക്കപ്പുറം
കിഫ്ബി പദ്ധതിയിൽപ്പെട്ട ഒരു കോഴഞ്ചേരി പാലം നാല് തൂണയിൽ ഇവിടെ നിൽക്കുന്നു.
ആരോടാണ് ചോദ്യം?
ജയിക്കിനോട്.
ഓക്കെ.
സി പി എമ്മിൻ്റെ ഭരണകാലത്ത് ഒരു സംരംഭം പോലും അതിൻ്റെ ലാഭത്തിൽ കൊണ്ടുവന്നിട്ടില്ല. നാല് നാനൂറ് മടങ്ങ് ലാഭത്തിൽ ഉണ്ടാക്കുന്ന ബിവറേജ് പോലും നഷ്ടത്തിൽ ഓടുക.
എന്റെ അപ്പന്റെ ഫോട്ടോ ഒക്കെ തിരികെ തീരെയാ ഷോ.
അലൈൻമെന്റ് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ പണി തുടങ്ങിയ കിഫ്ബി പദ്ധതിയിൽപ്പെട്ട ഒരു കോഴഞ്ചേരി പാലം നാല് തൂണയിൽ ഇവിടെ നിൽക്കുന്നു. ആറ് വർഷം കഴിഞ്ഞു. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു പാലം പണി തീർക്കണേൽ എത്ര വർഷം വേണം?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അതുപോലെ തന്നെ വെള്ളി കൊട്ടി ഘോഷിച്ചുകൊണ്ട് ശ്രീമാൻ തോമസ് ഐസക് കൊണ്ടുവന്ന ഈ കിഫ്ബി പദ്ധതി,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതും പരാജയം അടങ്ങി ഇപ്പം കേരളം പടു കുഴിയിലേക്ക് വാണ്ടിരിക്കുക. ഇതിനെപ്പറ്റി നിങ്ങൾ അഭിപ്രായം എന്താണ്?
ആർക്കാണ് കൂടുതൽ സാമർഥ്യമെന്ന് മാറ്റിവെച്ച് നോക്കാനുള്ള സന്ദർഭമാണിത്. കണ്ണം മാഷേ, ഞാൻ കുറി അടിയറവ് പറയും.
യൂണിയൻ ഗവൺമെന്റിന്റെ നീതി ആയോഗ് പറയുന്നത് is of doing ബിസിനസിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയെട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ.
ഓ, അസത്തിന് തുടങ്ങി.
കുറച്ച് മാസങ്ങൾക്ക് പുറകിൽ ഇതേ നീതി ആയോഗ് കണക്ക് പ്രസിദ്ധീകരിച്ചു. എന്താണ് കണക്ക്? ഇരുപത്തിയെട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം വർഷാവർഷം ഒന്നര ലക്ഷം സംരംഭങ്ങൾ ആരംഭിച്ച് പതിനഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
എടാ കാക്കക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ചാടാ നാറികളെ.
പഴഞ്ചൊല്ലോ സിറ്റുവേഷനായിട്ടൊരു ബന്ധമില്ലല്ലോ.
ഉണ്ടാവൂല.
കൊട ചൂടിയാൽ കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ? ആളുകളുടെ പലരുടെയും മുഖത്ത് ചിരി വരുന്നുണ്ട്. ഈ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ബഹുമാനനായ പത്തനംതിട്ടയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിൻ്റെതാണ്.
ഒരവസരം കൂടി എനിക്ക് തന്നാൽ മതി, ഈ എഗ്രീഡ് ഞാൻ പൊട്ടിച്ചു തരാം.
അദ്ദേഹം തണ്ണീർമുക്കം പഞ്ചായത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന വിപ്ലവകരമായിട്ടുള്ള പദ്ധതിയായിരുന്നു. ഒരുപാട് ഇംഗ്ലീഷ് ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അത് രണ്ട് പേർ കൊട ചൂടിക്കഴിഞ്ഞാൽ കോവിഡ് വരത്തില്ല, അദ്ദേഹത്തിന്റെ സിദ്ധാന്തമായിരുന്നു.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ വിവരം കെട്ട ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള സിദ്ധാന്തങ്ങളുമായി ഡോക്ടർ തോമസ് ഐസക് പോയപ്പോൾ ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഓക്സിജൻ സിലിണ്ടറുകളടക്കം ഇരുപത്തിയൊൻപതോളം പുതിയ ആംബുലൻസുകൾ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാ.
യുദ്ധകാലാടിസ്ഥാനത്തിൽ കോവിഡ് മഹാമാരിയുടെ സമയത്ത് മാത്രം, അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ സമയത്ത് പോലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത റോഡുകൾ, എണ്ണിയാലൊടുങ്ങാത്ത കിലോമീറ്റർ റോഡുകൾ, മലയോര ഹൈവേ അടക്കമുള്ള എത്രയെത്ര പദ്ധതികൾ. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ശ്രീ ആന്റോ ആന്റണിയുടെ സംഭാവനയായിട്ടുണ്ട്. അതിന്റെ തുടർച്ച സ്വാഭാവികമായിട്ടും ഡോക്ടർ തോമസ് ഐസക്കിനെ പോലെ താത്വികമായ തള്ളുകൾക്കപ്പുറം
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
ഒരു കാര്യം കൂടെ പറയാം. ശ്രീ ജയിക്കിന്റെ കഴിഞ്ഞ ഫേസിനകത്ത് അദ്ദേഹം പറയുകയാണ്, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം നെക്ക് ടു നെക്ക് കോമ്പറ്റീഷനിൽ കടന്നുകൂടുകയായിരുന്നു.
വളരെ വളരെ വേഗം ഒരു മറുപടി. തോമസ് ഐസക്കിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ താങ്കളുടെ മറുപടി എന്താ?
അതായത് അദ്ദേഹം ഇവിടെ ഒരു കമന്റ് പറയുകയുണ്ട്,
പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ചു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഉറപ്പായി ജയിച്ചിരിക്കും പത്തനംതിട്ട.